നമസ്തേ ബച്ചോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ ഹിന്ദി പാഠപുസ്തകത്തിലെ ഫസ്റ്റ് യൂണിറ്റിലെ സെക്കൻഡ് ചാപ്റ്ററായ ഹൈക്കു, സിന്ദഗി കാ സഫർ, ജീവിതയാത്ര. സിന്ദഗി എന്ന് പറയുമ്പോൾ ജീവിതം, സഫർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം യാത്ര, ജേണി. അപ്പോൾ ജീവിതയാത്ര, ലൈഫ് ജേണി, അതിൽ വരുന്ന ഹൈക്കു കവിതകൾ, ഒരു മൂന്ന് കവിതകളാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. ഹൈക്കു എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഹൈക്കു എന്ന് പറയുമ്പോൾ ജാപ്പനീസ് കാവ്യരൂപമാണ്. പരമ്പരാഗത രീതിയിൽ മനുഷ്യരുടെ ഭാവാത്മകമായ രൂപങ്ങൾ, അതായത് സന്തോഷം, ദുഃഖം, ശാന്തി, മറ്റു നമ്മുടെ വിചാര വികാരങ്ങളെ ഭാവാത്മകമായ രീതിയിലാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഇതിൽ മൂന്ന് വരികളാണ് ഉണ്ടാകുക. ആദ്യത്തെ വരിയിൽ അഞ്ചക്ഷരങ്ങളാണ് ഉണ്ടാവുക, നമ്മൾ നോക്കിയാൽ കാണാം. അതുപോലെ തന്നെ രണ്ടാമത്തെ വരിയിൽ ഏഴ് അക്ഷരങ്ങളും മൂന്നാമത്തെ വരിയിൽ അഞ്ചക്ഷരങ്ങളും, അങ്ങനെ ടോട്ടല് മൊത്തത്തിൽ ആകെ പതിനേഴ് അക്ഷരങ്ങളുടെ ഒരു സമുച്ചയമായ ജാപ്പനീസ് കാവ്യരൂപമാണ് എന്ത്? ഹൈക്കു. അതായത് കുറച്ച് അക്ഷരങ്ങൾ കൊണ്ട്, ചെറിയ വാക്കുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ജീവിതത്തിലെ പല കാര്യങ്ങളെ ഗഹനമായി ആ ആഴത്തിലുള്ള അതിൻ്റെ ബാഹ്യ അർത്ഥം മാത്രമല്ല ആന്തരികമായ അർത്ഥങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ പല കാര്യങ്ങളും പല ഭാവങ്ങളെയും ചിത്രീകരിക്കുന്ന ഒരു ചെറിയൊരു ക ലഘു കവിതാ രൂപമാണ് എന്ത്? ഹൈക്കു എന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ മൂന്ന് ഹൈക്കു ആണ്, പേജ് നമ്പർ പതിനാലില് മൂന്ന് ഹൈക്കു ആണ് തന്നിട്ടുള്ളത്. സുരംഗം സുരംഗമ യാദവ് എഴുതിയത്, രണ്ടാമത്തെ വരുന്ന ഡോക്ടർ ഗോപാൽ ബാബു ശർമ്മ എഴുതിയത്, മൂന്നാമത് കമല നിക്കുറുപ്പ എഴുതിയ ഹൈക്കു ആണ്. അപ്പൊ നമുക്ക് ആദ്യം സുരംഗമ യാദവിനെ കുറിച്ച് നോക്കാം. ഡോക്ടർ സുരംഗമ യാദവ് പേജ് നമ്പർ ഫിഫ്റ്റീനിലുണ്ട്. डॉक्टर सुरंगमा यादव का जन्म उत्तर प्रदेश में हुआ। यादों के पंछी, भाव प्रकोष्ठ, गायेगी सदी आदि उनके प्रसिद्ध हाइकू संग्रह है। रामधारी सिंह दिनकर पुरस्कार से वे सम्मानित है। അപ്പം എന്താണ് അവരുടെ കൃതികളും അവർക്ക് കിട്ടിയ പുരസ്കാരവുമാണ് പറയുന്നത് അല്ലേ? അപ്പം നമുക്ക് നോക്കാം. ആദ്യത്തെ ഹൈക്കു എഴുതിയത് ആരാണ്? സുരംഗമ യാദവാണ്. ഡോക്ടർ സുരംഗമ യാദവ് എഴുതിയ ഹൈക്കു ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
ഫസ്റ്റ് ഹൈക്കു നോക്കാം. സൂഖായ ബാഡ് സാഹബ് കെ ആംഗൻ സദാ ഫുഹാർ. അപ്പം എന്താണ് ആദ്യം ഇതിൻ്റെ വാക്യാർത്ഥം പറഞ്ഞുതരാം, വരികളുടെ അർത്ഥം നമുക്ക് നോക്കാം. സൂക്ക എന്ന് പറയുമ്പോൾ എന്താണ്? വരൾച്ച. ബാഡ് എന്ന് പറയുമ്പോൾ എന്താണ്? വെള്ളപ്പൊക്കം. സാഹബ് കെ ആംഗൻ, സാഹബ് എന്ന് പറഞ്ഞാൽ മുതലാളി, യജമാനൻ എന്നൊക്കെ പറയും. ആംഗൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുറ്റം. സദാ ഫുഹാർ എന്ന് പറഞ്ഞാൽ സദാ എപ്പോഴും, ഫുഹാർ എന്ന് പറഞ്ഞാൽ ചെറിയ തുള്ളികൾ, പനിക്ക് ചോട്ടെ ബൂന്തേം എന്നൊക്കെ പറയാം പറയാം. അപ്പം എന്താണ് ഒരു ഇതിൻ്റെ ഒരു വരികളുടെ അർത്ഥം എന്ന് പറയുമ്പോൾ എന്താണ്? വരൾച്ചയായാലും വെള്ളപ്പൊക്കമായാലും സാഹബിൻ്റെ മുറ്റത്ത് എന്താണ്? എപ്പോഴും വെള്ളത്തുള്ളികൾ കാണാം. അതായത് ഇവിടെ വ്യംഗ്യാർത്ഥമായിട്ട് ആന്തരിക അർത്ഥമായിട്ട് പറയുമ്പോൾ സൂക്ക ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകളെയാണ് പ്രതീകമാക്കുന്നത്. ബാഡെന്ന് പറയുമ്പോൾ വെല്ലുവിളികൾ, പ്രതിസന്ധികൾ. അതായത് മനുഷ്യ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെയും വെല്ലുവിളികളെയും പ്രതിസന്ധികളെയുമാണ് ഈ സൂക്ക ബാഡ് ഒക്കെ പ്രതിനിധീകരിക്കുന്നത്, അല്ലേ? അപ്പം നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും സന്തോഷം മാത്രമാണോ ഉണ്ടാവുക? അല്ല, ബുദ്ധിമുട്ടുകളും സന്തോഷവും ദുഃഖവും അല്ലേ, എല്ലാം നിറഞ്ഞതാണ് നമ്മുടെ ജീവിതം. അപ്പം ഇവിടെ പറയുന്നത് എന്താണ്? വരൾച്ചയായാലും വെള്ളപ്പൊക്കമായാലും എന്താണ്? സാഹബിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അതായത് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും വെല്ലുവിളികൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും സാഹബിന് ധനികർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അത് ബാധിക്കുന്നത് സമൂഹത്തിലെ താഴ്ന്ന, അതായത് സമൂഹത്തിൽ സാമ്പത്തികമായിട്ടും മറ്റു രീതികളിൽ ബുദ്ധിമുട്ടുന്ന മനുഷ്യർക്കാണ് അത് അനുഭവിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ അവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. അല്ലാതെ സാഹബിനെ പോലെയുള്ള ആളുകൾക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ല എന്നാണ് ആദ്യത്തെ ഹൈക്കുവിൽ പറയുന്നത്. ഇനി രണ്ടാമത്തെ ഹൈക്കു ഡോക്ടർ ഗോപാൽ ബാബു ശർമ്മയുടേതാണ്. നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ചൊന്ന് ജസ്റ്റ് നോക്കാം. പേജ് നമ്പർ ഫിഫ്റ്റീനിലുണ്ട്. ഡോക്ടർ ഗോപാൽ ബാബു ശർമ്മ. डॉक्टर गोपाल बाबू शर्मा का जन्म उत्तर प्रदेश के अलीगढ़ में हुआ. അപ്പോൾ ഉത്തർപ്രദേശിലെ അലിഗഡിലാണ് അദ്ദേഹം ജനിക്കുന്നത്. वे Shri Varshneya post graduate college Aligarh के हिंदी विभाग में रीडर थे. सरहदों ने जब पुकारा, मोती कच्चे धागे में, काफिले रोशनी के महके हर सिंगर ആദി ഉൻകി പ്രമുഖ കൃതിയാം ഹെ. അപ്പോൾ ഇത്രയും പറഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ പ്രമുഖമായിട്ടുള്ള കൃതികൾ. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ ഹൈക്കു നോക്കാം.
പിതാനെ ഡൂണ്ടി ലാട്ടിയാം ബുഢാപേ കി ദീക്തി നഹി. അപ്പം എന്താണ് പിതാനെ? പിതാ എന്താണ്? അച്ഛൻ. പിതാനെ ഡൂണ്ടി, ഡൂണ്ടി എന്ന് പറഞ്ഞാൽ ഡൂണ്ട്, ഡൂണ്ടിന എന്ന് പറഞ്ഞാൽ അന്വേഷിക്കുക. ലാട്ടിയാം ബുഢാപേക്ക്, ലാട്ടിയാം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഊന്നുവടി അല്ലെങ്കിൽ വടി. അപ്പം എന്താണ് ബുഢാപ്പെ എന്ന് പറഞ്ഞാൽ വാർദ്ധക്യം. അപ്പം എന്താണ്? പിതാവ് അന്വേഷിക്കുകയാണ് എന്ത്? വാർദ്ധക്യത്തിലുള്ള തൻ്റെ ഊന്നുവടി അന്വേഷിക്കുകയാണ്. ദിക്തി നഹി എന്താണ്? പക്ഷെ കണ്ടോ? ഇല്ല. അപ്പോൾ ഇവിടെ ഈ വാക്യർത്ഥം, വരികളുടെ അർത്ഥം എന്ന് പറയുന്നത് പിതാവ് തൻ്റെ വാർദ്ധക്യത്തിലെ വാർദ്ധ എന്താ വാർദ്ധക്യത്തിലെ ഊന്നുവടി അന്വേഷിച്ചു നടക്കുകയാണ്, പക്ഷേ അതെവിടെയും കാണാൻ കഴിഞ്ഞില്ല. ഈ പിതാനെ ഡൂണ്ടിന എന്ന് പറഞ്ഞാൽ പിതാവ് അന്വേഷിക്കുകയാണ്. ലാട്ടിയാം ഢൂണ്ടിന എന്ന് പറഞ്ഞാൽ സഹായം തേടുക അല്ലെങ്കിൽ ആശ്രയം അന്വേഷിക്കുക, ആശ്രയം ആഗ്രഹിക്കുക എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ പിതാവ് തൻ്റെ വാർദ്ധക്യത്തിലെ, പിതാവിന് വാർദ്ധക്യമാണ് ഇവിടെ, അല്ലെങ്കിൽ പിതാവിന് വയസ്സായി, പിതാവിൻ്റെ ഉമ്ര പ്രായത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ പിതാവ് എന്താണ്? പിതാവ് തൻ്റെ വാർദ്ധക്യ വാർദ്ധക്യമായതുകൊണ്ട് വാർദ്ധക്യത്തിലൊക്കെ എന്താണ് വേണ്ടത്? ആശ്രയം വേണം അല്ലേ? ഇപ്പം നമ്മൾ ചെറുതാവുമ്പോൾ തന്നെ നമ്മളെ നമ്മുടെ പാരൻസ്, അച്ഛനും അമ്മയും ഒക്കെ നോക്കി വളർത്തി വലുതാക്കി. അപ്പോൾ വലുതാവുമ്പോഴെന്താണ്? നാം അവരെയും നോക്കണം അല്ലേ? വാർദ്ധക്യ വാർദ്ധക്യകാലമാവുമ്പോൾ നമ്മുടെ സഹായം അവർക്ക് വേണം. അതായത് ഇപ്പോൾ വാർദ്ധക്യത്തിൽ നമ്മുടെ ഇപ്പം നമ്മൾ നിലവിൽ നമ്മുടെ അച്ഛൻ്റെ അമ്മയും അച്ഛനും അതുപോലെ നമ്മുടെ അമ്മയുടെ അച്ഛനും അമ്മയും ഒക്കെ ആവും വാർദ്ധക്യത്തിൽ എത്തിയിരിക്കുന്ന ആളുകൾ. ഇനിയിപ്പോൾ ആ സ്ഥാനത്ത് നമ്മുടെ പാരൻസ്, നമ്മുടെ അച്ഛനും അമ്മയും വരും. പിന്നീട് അവർ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വരും, പിന്നീട് നമ്മുടെ മക്കൾ വരും. അപ്പം അങ്ങനെ അങ്ങനെ ഓരോരോ തലമുറയ്ക്കനുസരിച്ച് അതിങ്ങനെ ഒരു റൊട്ടേഷനായിട്ട് ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് അല്ലെ? അതൊരു വ്യവസ്ഥയാണ്, നാച്ചുറലായിട്ട് അത് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ വാർദ്ധക്യത്തിലെ പിതാവിന് എന്താണ് ആവശ്യം? ആശ്രയമാണ്. ആശ്രയം ആരാണ്? മക്കള് അല്ലെങ്കിൽ പേരക്കുട്ടികൾ അല്ലെങ്കിൽ മറ്റുള്ളവർ, നോക്കുന്ന ആളുകളാണല്ലോ ആശ്രയിക്കുന്നത്. അപ്പോൾ വാർദ്ധക്യത്തിൽ പിതാവിൻ്റെ കുറേ വ്യാകുല വ്യാകുലതകളുണ്ട്, ആകുലതകളുണ്ട്, വേവലാതികളുണ്ട്, ദുഃഖമുണ്ട്. അപ്പോൾ പിതാക്ക് ബുട്ട ബുഢാപ്പാക്കി ചിന്ത ഓറ് യാ എന്താണ് യാതനായും ഒക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പം നമുക്ക് പല അർത്ഥത്തിലും വ്യാഖ്യാ വ്യാഖ്യാനിക്കാം ഈ ഒരു ചെറിയ ഹൈക്കുവിനെ. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ പിതാവ് വാർദ്ധക്യത്തിലാണ്. അപ്പൊ പിതാവ് എന്താണ്? ലാട്ടി. വാക്യാർത്ഥം വരിയുടെ അർത്ഥം എന്ന് പറയുമ്പോൾ ലാട്ടിയാണ് അന്വേഷിക്കുന്നത്, വടിയാണ്, ഊന്നുവടി. എന്താണ്? ഊന്നുവടിയാണ് ആശ്രയം അല്ലേ? ഊന്നുവടി ഉണ്ടായാലല്ലേ പിടിച്ചു നടക്കാൻ പറ്റുള്ളൂ. അതുപോലെ മക്കളുണ്ടെങ്കിൽ എന്താണ്? സന്തോഷമുണ്ടാവും, നല്ല രീതിയിൽ നോക്കും, കെയർ ചെയ്യും ഒക്കെ ഉണ്ടാവും അല്ലേ? അപ്പം ആ ഒരു രീതിയിലാണ് ഇവിടെ പറയുന്നത്. എന്താണ് പിതാവ് എന്താണ് അന്വേഷിക്കുന്നത്? പിതാവ് എന്താണ്? വാർദ്ധക്യത്തിലെ ആശ്രയം അല്ലെങ്കിൽ ആശ്രയം തേടുകയാണ്, സഹായം തേടുകയാണ് എന്ന രീതിയിലാണ് ഇവിടെ പറയുന്നത് അല്ലേ? അടുത്തത് അടുത്ത ഹൈക്കൂൽ എന്താണ് പറയുന്നത് നോക്കാം നമുക്ക്. അടുത്തതിൽ എന്താണ്? കമല നിക്കുറുപ്പയുടെ ഹൈക്കു ആണ് അടുത്തത്. നമുക്ക് കമല നിക്കുറുപ്പയെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കാം. कमला निकुरपा का जन्म उत्तराखंड में हुआ। विभिन्न साहित्यिक पत्र पत्रिकाओं तथा काव्य संग्रहों में हाइकू संस्मरण कविताएं आदि प्रकाशित है। संप्रति केंद्रीय विद्या विद्यालय में प्राचार्य है। അപ്പം എന്താണ് അവരുടെ കൃതികളും അവർ ഏതൊക്കെ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഇതിലെന്താണ് പറയുന്നത്? മൂന്നാമത്തെ ഹൈക്കു നമുക്കൊന്ന് നോക്കാം. ഡൂണ്ടിത്തി രഹി ബർഫീലി നഗരി മേ നേഹിക്കി ആഞ്ച്. അപ്പം എന്താണ് ഡൂണ്ടിത്തി രഹി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു ഡൂണ്ടിനെ അന്വേഷിക്കുക തന്നെയാണ്. ബർഫീലി നഗരീമേ എന്ന് പറഞ്ഞാൽ എന്താണ്? ബർഫീലി എന്ന് പറഞ്ഞാൽ മഞ്ഞുകൊണ്ട് മൂടപ്പെട്ട നഗരത്തിൽ. നേഹിക്കി ആഞ്ച് എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ ചൂട്, പ്യാർക്കി ഗർമി. അപ്പം എന്താണ് ഇവിടെ എന്താണ് ഈ എന്താണ് മഞ്ഞ് മൂടിയ നഗരത്തിൽ സ്നേഹത്തിന്റെ ചൂട് അന്വേഷിക്കുകയാണ് എന്നാണ് വരികളുടെ അർത്ഥം. ഇനി അതിന്റെ ആന്തരികമായ അർത്ഥം എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ എന്താ പറയുന്നത്? നമ്മളോട് കവിയത്രി പറയാൻ എന്താ ഉദ്ദേശിക്കുന്നത്? സ്നേഹോർ പ്രേമിക്ക് മഹത്താക്കോ സംചാത്തി ഹെ അല്ലേ? അതുപോലെ തന്നെ നമ്മളെല്ലാവരും സ്നേഹം ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോൾ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും എല്ലാവരും അല്ലേ? നമുക്കെല്ലാവരിൽ നിന്നും സ്നേഹമാണ് ആവശ്യമില്ലാണ്ട് അവരുടെ ദേഷ്യമോ അവരുടെ വെറുപ്പോ അവഗണനയോ ഒന്നുമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം എന്താണ് സ്നേഹത്തിന്റെ ഒരു കുറവ്, സ്നേഹത്തിന്റെ കുറവിന്റെ വേദന അത് നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്താവും? നമ്മൾ സ്നേഹം അന്വേഷിച്ച് പോകും അല്ലേ? അപ്പോൾ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സ്നേഹത്തിന്റെ ഒരു കുറവ് വരുമ്പോൾ സ്നേഹം അന്വേഷിച്ച് നടക്കുന്ന ആ ഒരു ഒരു വേദന അല്ലെങ്കിൽ ആ ഒരു മനുഷ്യന്റെ ഒരു ഒരു ഭാവം അല്ലെങ്കിൽ ഒരു വേദനയാണ് കവയിത്രി നമ്മളോട് ഇവിടെ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത്രയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിന്റെ ആക്ടിവിറ്റീസ് നോക്കാം. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഇത് പഠിച്ചു പോവുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ധന്യവാദ്.